ഇന്ന് നമ്മൾ ഒരു പുരാതന വിസ്മയത്തിന്റെ ഹൃദയത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്, ഗിസയിലെ പിരമിഡുകളും ഓറിയോൺ ബെൽറ്റും. 4500 വർഷങ്ങൾക്ക് മുമ്പ് പുരാതന ഈജിപ്തുകാർ മനുഷ്യന്റെ എഞ്ചിനീയറിംഗ് മികവിന്റെ അത്ഭുതമായ ഗിസ പിരമിഡുകൾ നിർമ്മിച്ചു. കുഫു, കഫ്രെ, മെൻകൗരെ എന്നീ മൂന്ന് കൂറ്റൻ പിരമിഡുകൾ ഇന്നും ലോകത്തെ വിസ്മയിപ്പിക്കുന്നു. എന്നാൽ ഈ പിരമിഡുകൾ വെറും ശവകുടീരങ്ങൾ മാത്രമായിരുന്നോ? അതോ ആകാശത്തിലെ ഓറിയോൺ ബെൽറ്റ് നക്ഷത്രങ്ങളുമായി അവയ്ക്ക് ഒരു നിഗൂഢ ബന്ധമുണ്ടോ? ഓറിയോൺ ബെൽറ്റ് സിദ്ധാന്തം ഈ പിരമിഡുകളുടെ സ്ഥാനം ഓറിയോൺ നക്ഷത്രസമൂഹത്തിലെ മൂന്ന് തിളക്കമുള്ള നക്ഷത്രങ്ങളായ അൽനിദാക്, അൽനിലം, മിന്തക എന്നിവയുടെ ക്രമീകരണത്തിന് സമാനമാണെന്ന് വാദിക്കുന്നു. ഈ വീഡിയോയിൽ ഗിസ പിരമിഡുകളുടെ നിർമ്മാണം, ഓറിയോൺ ബെൽറ്റ് സിദ്ധാന്തം, പുരാതന ഈജിപ്തുകാരുടെ ജ്യോതിശാസ്ത്ര അറിവ്, അവരുടെ മരണാനന്തര വിശ്വാസങ്ങൾ, ഒപ്പം ഈ സിദ്ധാന്തത്തിന്റെ ശാസ്ത്രീയ വിശകലനം എല്ലാം വിശദമായി പര്യവേഷണം ചെയ്യും. ഒരു കപ്പ് ചായയോ കാപ്പിയോ എടുത്ത് ഈ പുരാതന രഹസ്യത്തിന്റെ യാത്രയ്ക്ക് തയ്യാറാകൂ, കാരണം ഇത് ഒരു ആവേശകരവും ശാസ്ത്രീയവുമായ അനുഭവമാണ്. ഗിസയിലെ പിരമിഡുകൾ ഈജിപ്തിന്റെ ഗിസ പീഠഭൂമിയിൽ നൈൽ നദിയുടെ തീരത്ത് 4500 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ടു. കുഫുവിന്റെ മഹാപിരമിഡ് ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡാണ്, 147 മീറ്റർ ഉയരത്തിൽ 23 ലക്ഷം കല്ല് ബ്ലോക്കുകൾ കൊണ്ട് നിർമ്മിച്ചത്. ഖഫ്രെ, മെൻകൗരെ പിരമിഡുകൾ അതിനോട് ചേർന്നാണ്. ഈ മൂന്ന് പിരമിഡുകളും ഏകദേശം നേർരേഖയിൽ, എന്നാൽ മെൻകൗരെ അല്പം മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്രമീകരണം ഓറിയോൺ ബെൽറ്റ് സിദ്ധാന്തത്തിന്റെ കാതലാണ്. 1980-കളിൽ റോബർട്ട് ബോവൽ എന്ന ഗവേഷകൻ ഈ പിരമിഡുകളുടെ സ്ഥാനം ഓറിയോൺ നക്ഷത്രസമൂഹത്തിലെ അൽനിദാക്, അൽനിലം, മിന്തക എന്നീ നക്ഷത്രങ്ങളുടെ ക്രമീകരണവുമായി സാമ്യം കണ്ടെത്തി. ഓറിയോൺ ബെൽറ്റ് ആകാശത്ത് മൂന്ന് തിളക്കമുള്ള നക്ഷത്രങ്ങൾ ഒരു നേർരേഖയിൽ, മിന്തക അല്പം മാറിയാണ്. ഈ സാമ്യം പുരാതന ഈജിപ്തുകാർ ഓറിയോൺ നക്ഷത്രങ്ങളെ മാതൃകയാക്കി പിരമിഡുകൾ നിർമ്മിച്ചതായി സൂചിപ്പിക്കുന്നു. നൈൽ നദി പിരമിഡുകൾക്ക് സമീപം ഒഴുകുന്നത് ആകാശഗംഗ ഓറിയോൺ ബെൽറ്റിന് അടുത്ത് കാണപ്പെടുന്നതിനോട് സമാനമാണ്. ഈജിപ്തുകാർ ഈ ഭൗമ നക്ഷത്ര ബന്ധം ഒരു ആത്മീയ പ്രതീകമായി കണ്ടിരിക്കാം. പുരാതന ഈജിപ്തുകാർ ജ്യോതിശാസ്ത്രത്തിൽ അഗാധമായ അറിവ് ഉള്ളവരായിരുന്നു. അവർ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും ദേവന്മാരുമായി ബന്ധപ്പെടുത്തി. ഓറിയോൺ നക്ഷത്രസമൂഹം അവരുടെ മരണദേവനായ ഓസിറിസിന്റെ പ്രതീകമായിരുന്നു. ഓസിറിസ് മരണാനന്തര ജീവിതത്തിന്റെ അധിപനായിരുന്നു. ഈജിപ്തുകാർ വിശ്വസിച്ചു, ഫറവോമാരുടെ ആത്മാക്കൾ മരണത്തിന് ശേഷം ഓറിയോൺ നക്ഷത്രങ്ങളിലേക്ക് യാത്ര ചെയ്യുമെന്ന്. പിരമിഡുകൾ ഫറവോമാരെ ഈ ആകാശ യാത്രയ്ക്ക് സഹായിക്കുന്ന ഘടനകളായിരുന്നു. പിരമിഡ് ടെക്സ്റ്റുകൾ BC 2400 ഇൽ നിന്നുള്ളവ ഈ വിശ്വാസങ്ങളെ വിവരിക്കുന്നു. പിരമിഡുകളിലെ വായുഗർത്തങ്ങൾ ഓറിയോൺ ഉൾപ്പെടെ പ്രത്യേക നക്ഷത്രങ്ങളിലേക്ക് ചൂണ്ടുന്നതായി കരുതപ്പെടുന്നു. ഈ ജ്യോതിശാസ്ത്രപരമായ ബന്ധം ഓറിയോൺ ബെൽറ്റ് സിദ്ധാന്തത്തിന് ആധാരം നൽകുന്നു. എന്നാൽ ഈ സിദ്ധാന്തം ശാസ്ത്രീയമായി വിവാദമാണ്. പല ഗവേഷകരും ഇതിനെ പാരീഡോലിയ, അതായത് യാദൃശ്ചികമായ പാറ്റേണുകൾ കാണാനുള്ള മനുഷ്യ പ്രവണതയായി കാണുന്നു. പിരമിഡുകളുടെ ക്രമീകരണം ഓറിയോൺ ബെൽറ്റിനോട് ഏകദേശം സമാനമാണ്, പക്ഷേ കൃത്യമായ അളവുകൾ ചെറിയ വ്യത്യാസങ്ങൾ കാണിക്കുന്നു.
കുഫുവിന്റെ പിരമിഡ് അൽനിദാഗിനെ, കഫ്രെ, അൽനിലത്തെ, മെൻകൗരെ, മിന്തകയെ പ്രതിനിധീകരിക്കുന്നു. എന്നാൽ മെൻകൗരെയുടെ സ്ഥാനം നക്ഷത്രങ്ങളുടെ കൃത്യമായ അലൈൻമെന്റിൽ നിന്ന് വ്യതിചലിക്കുന്നു. കൂടാതെ നക്ഷത്രങ്ങളുടെ സ്ഥാനം ഭൂമിയുടെ അച്ചുതണ്ടിന്റെ പ്രിസെഷൻ മൂലം കാലക്രമേണ മാറുന്നു. ഓറിയോൺ ബെൽറ്റ് BC 10500 ഇൽ പിരമിഡുകളുടെ ക്രമീകരണവുമായി കൂടുതൽ യോജിക്കുന്നു. എന്നാൽ പിരമിഡുകൾ BC 2500 നാണ് നിർമ്മിച്ചത്. ഈ 8000 വർഷത്തെ വ്യത്യാസം സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തെ ദുർബലപ്പെടുത്തുന്നു. BC 10500 ഇൽ ഇത്ര വലിയ നിർമ്മാണങ്ങൾക്കുള്ള സാങ്കേതികവിദ്യ മനുഷ്യന് ഉണ്ടായിരുന്നില്ല. ഗിസ പിരമിഡുകളുടെ നിർമ്മാണം ഇന്നും ഒരു അത്ഭുതമാണ്. 20,000-30,000 തൊഴിലാളികൾ 20 വർഷം കുഫുവിന്റെ പിരമിഡ് നിർമ്മിക്കാൻ പ്രവർത്തിച്ചു. ഓരോ കല്ല് ബ്ലോക്കും ശരാശരി 2.5 ടൺ ഭാരമുള്ളവയാണ്. ഈ കല്ലുകൾ നൈൽ നദി വഴി കൊണ്ടുവന്ന് റാമ്പുകൾ ഉപയോഗിച്ച് കൃത്യമായി സ്ഥാപിച്ചു. പുരാതന ഈജിപ്തുകാർ ഗണിതവും എഞ്ചിനീയറിംഗും ജ്യോതിശാസ്ത്രവും അവരുടെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചു. അവർ വർഷത്തിലെ സോളാർ, ലൂണാർ ചക്രങ്ങൾ, നക്ഷത്രങ്ങളുടെ ചലനങ്ങൾ എല്ലാം നിരീക്ഷിച്ചു. സിറിയസ് നക്ഷത്രം നൈൽ നദിയുടെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടിരുന്നു. ഈ ജ്യോതിശാസ്ത്ര അറിവ് പിരമിഡുകളുടെ ദിശ, ഘടന എല്ലാം നിർണയിച്ചിരിക്കാം. ഓറിയോൺ ബെൽറ്റ് സിദ്ധാന്തം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഈജിപ്തുകാരുടെ ആകാശ ഭൗമ ബന്ധത്തിന്റെ ചിന്ത ആകർഷകമാണ്. പിരമിഡുകൾ ഓസിറിസിന്റെ ആകാശ ലോകത്തേക്കുള്ള ഒരു പാലമായിരുന്നു. നൈൽ ആകാശഗംഗയുടെ ഭൗമ പ്രതിബിംബമായിരുന്നു. ഈ ചോദ്യങ്ങൾ പുരാതന സംസ്കാരത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നു. ശാസ്ത്രജ്ഞർ ഈ സിദ്ധാന്തത്തെ യാദൃശ്ചികമായ സാമ്യമായി കാണുമെങ്കിലും പിരമിഡുകളുടെ നിഗൂഢത ഇന്നും നിലനിൽക്കുന്നു. ഈ വീഡിയോ ഗിസ പിരമിഡുകളുടെ അത്ഭുതം, ഓറിയോൺ ബെൽറ്റ് സിദ്ധാന്തം, ഒപ്പം പുരാതന ഈജിപ്തിന്റെ ജ്യോതിശാസ്ത്ര അറിവ് വിശദീകരിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.